മനുഷ്യകുലം എന്ന് തുടങ്ങിയാലും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു വിശ്വാസ സമൂഹം ജീവിച്ചിരുന്നിട്ട് ഉണ്ട്. അത് ഇന്നത്തെ ഹൈന്ദവതയുടെ മുൻ തലമുറക്കാരായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നത്തെ ഹൈന്ദവത ഹിന്ദു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷെ അതിന്റെ മുൻ തലമുറക്കാരായിരുന്നു. അവരാരും ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ അല്ലായിരുന്നു. ആ കാര്യം ഉറപ്പാണ്. കാരണം ഇസ്ലാം മതം എന്നാണ് ഇവിടെ ആവിർഭവിച്ചെന്നും അതിനു മുമ്പ് ക്രിസ്തുവിന് ശേഷം എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ക്രിസ്തു മതം ഉടലെടുത്തതെന്നൊക്കെ നമുക്കറിയാം. അതൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷെ അതിനും എത്രയോ മുമ്പ് ഇവിടെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു. ആ സംസ്കാരത്തിന്റെ ഭാഗമായി പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ട്. അതിൽ അന്നത്തെ വിശ്വാസ സംഹിത അനുസരിച്ചുള്ള ക്ഷേത്രങ്ങളോ മറ്റു മന്ദിരങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാലങ്ങളായി ഇവിടെ വന്നു പോയിട്ടുള്ളവർ ഇന്ന് പ്രതിസ്ഥാനത്തേക്കുന്ന മുസ്ലിങ്ങൾ ഇന്ത്യയെ സ്നേഹിക്കുകയല്ലാതെ ഇന്ത്യയെ ഒന്നും ദ്രോഹിക്കുകയോ മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ള വസ്തുത സഹോദരങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളതാണ്. അത് മുസ്ലിമോ അല്ലെങ്കിൽ ഹിന്ദുവോ അല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ പൊളിറ്റിക്കൽ ഹിന്ദുയിസം പൊളിറ്റിക്കൽ ഇസ്ലാമിസമാണ്. അത് വലിയ വിഷയമാണ്. അത് വെച്ച് മുതലെടുക്കുന്നത് രണ്ടും ഒരേ കൂട്ടർ തന്നെയാണ്. അത് അളിയനും മച്ചമ്പിയും ചേർന്നുള്ള കളിയാണ്. നമ്മുടെ രാജ്യത്തിന്റെ വിഭജനം പോലും അങ്ങനെ ഉണ്ടായതാണ് എന്ന് മനസ്സിലാക്കണം.